എന്തിനാ അളിയ ചാമുണ്ട്
എനിക്ക് നിന്നെ ക- എനിക്ക് നിന്നെ കണ്ടൂടാ.
ഏ അളിയ ഞാൻ ഇവിടെ ഇവിടെ അളിന്റെ കഷ്ടി. ഹലോ ആരേ
അളിയാ എനിക്ക് ഇത് കഴുത്ത് വേണ കഴുത്ത് വേണ.
ഏ ആരോ
അളിയാ നിന്നെ നിന്നെ സെക്യൂരിറ്റി ഒക്കെ പണിയുന്നായിട്ട്.
അളിയ അത് അത് ഇന്നലെ കിട ആണ്.
എടാ നിനക്കെന്താ ഒരു ചെറിയൊരു ഇത്, നിനക്കൊരു ന- നിനക്കൊരു
എന്താണ്
അല്ല നിന്റെ ചോര,
അരെ കേക്കണ്ട.
നിന്നെ ആരിൽ കൊന്നായിരുന്നാ ചോര?
എവിടെ
ബ്രോ?
അണ്ണ കുറിച്ച
എന്തോടാ കേട്ടില്ല.
ഹലോ വാസു വാസോണ്ണൻ
ആമോ ആമോ ഇത് തോക്കിന്റെ
ആ
ച- ചന്ദ്ര കേക്കോ? ചന്ദ്ര കേക്കോ?
കേക്കാം.
കെവിനെ കുറിച്ച്
ഞാൻ പറയുന്നത് നിനക്ക്, നീ പറയുന്നത് ഞങ്ങൾക്ക് കേൾക്കുന്നില്ല, പക്ഷെ ഞാൻ പറയുന്നത് നിനക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാന്ന് അറിയാം.
ഉണ്ട് ആടാ ആമോ ആമോ
കാരണം അറിയാലോടാ, എന്റെ ഫോർട്ടി നയൻറ്റി ആണ് കുറച്ച്. നീ നിങ്ങളൊക്കെ നാലഞ്ചോട്ടം കത്തിയപ്പോഴും ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ആ തറയിട്ടെ
അണ്ണ സെവന്റി എക്സ്
അണ്ണാ നമ്മള് തേർട്ടി സെവൻ വെച്ച് പിടിച്ചേക്കില്ലേ അണ്ണാ?
എത്തിയില്ല.
ഇത് കുറങ്ങ ഇതാര്? അതോ
താഴെ ഉണ്ടാ നീ താഴെ.
എടാ എടാ, ച- ചന്ദ്ര ചന്ദ്ര ടി വിയുടെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നാ?
നോക്കട്ടെ അണ്ണാ.
കണ്ടില്ലല്ലേ?
ഇല്ല,
കൈ കൈവച്ച് കൈവച്ച് ഫോണിന്റെ ക്യാമറ പൊത്തി പിടിച്ചിട്ട് ഏഹ് ഒരുത്തൻ ഒരുത്ത ഒരുത്ത ഫോ- ഒരുത്ത ഫോട്ടോ ഇട്ടേക്കണ കേട്ടാ, വീട്ടിൽ കറണ്ട് ഇല്ലെന്ന്.
ഞാൻ അപ്പ അവന്റെ അനിയനെ വിളിച്ചു, ഞാൻ സ്പോട്ടിൽ അവന്റെ അനിയനെ വിളിച്ച്. ആ ഓ ആ അണ്ണാ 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 സ്പോട്ട് അണ്ണാ
കൈ വെച്ച് ക്യാമറ പൊത്തി പിടിച്ചേക്കാ, വീട്ടിൽ കറണ്ട് ഇല്ലെന്ന്. ഈ പുണ്ട ഈ കെവിൻ ഏട്ടാ, കൈ വെച്ച് ക്യാമറ പൊത്തി പിടിച്ചിട്ട് വീട്ടിൽ
എന്റെ
അണ്ണാ ഇത് ഭയങ്കര
കറണ്ട് ഇല്ലെന്ന്.
എന്റെ
കോയിൻസിഡൻസ് ആയിരുന്നു. ഞാൻ ആ സ്പോട്ടിൽ അവന്റെ അനിയനെ വിളിച്ചാ ഞാൻ കോള്. പെട്ടെന്ന് വീട്ടിൽ കറണ്ട് വന്ന്, വീട്ടില് സ്പോട്ടിൽ കറണ്ട് വന്നു.
എന്റെ എന്റെ അണ്ണ സത്യം കേറി വീട്ടിൽ കണ്ടില്ലായിരുന്നു.
എടാ സാധാരണ നമ്മള് കറണ്ട് ഇല്ലാന്നൊക്കെ പറഞ്ഞ ഒരു ഫോട്ടോ ഇടുമ്പോ ഒരു വെട്ടം ഇല്ലാത്തൊരു മുറി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അല്ലേ?
എടാ എടാ
ഇത് കൈ വെച്ച് ക്യാമറ അടച്ചു പിടിച്ചിട്ട് ഒരു ബ്ലാക്ക് വാൾപേപ്പർ ഒരു ബ്ലാക്ക് വാൾപേപ്പർ എടുത്തിട്ട് പറയാ വീട്ടിൽ കറണ്ട് ഇല്ലെന്ന്.
അണ്ണ
എടാ നീ ആ സൗത്തിന്റെ അടുത്ത് പറഞ്ഞ് പറ്റിക്കണ പോലെ നീ എന്റെ അടുത്ത് പറയല്ലേ കേട്ടാ, ഞാൻ പഠിച്ചാ ചിരിക്കും ഞാൻ.
അണ്ണ അണ്ണ അത് കണ്ണാ അത് ഗ്ലാ കണ്ണാടി സ്ക്രീനിന്റെ
വാസണ്ണ വാസണ്ണ
കെവിൻ എത്ര ബുദ്ധി
ആ പറയടാ.
ഇപ്പഴാ കണ്ടു ഫോട്ടോ.
വെട്ടം പിടി.
ഞാൻ ഞാൻ അല്ല നീ പോയപ്പോഴേ ഞാൻ കാര്യം പറയട്ടെ ചന്ദ്ര, നീ പോയപ്പോഴേ
അണ്ണ
ആ
ഒരാളിവിടെ ഒരാളിവിടെ മറ്റേ എസ് ആർ ആർ പോലത്തെ വണ്ടിയും അതുപോലെ കൊരങ്ങന്റെ മുഖംമുടിയൊക്കെ വെച്ച് മാസ് കാണിക്കാൻ വേണ്ടി ചാടി പെട്ടെന്ന് കയറി വന്നു കേട്ടാ.
ആ സെക്യൂരിറ്റി വന്നാ.
സ്പോട്ടിൽ അല്ല കാല് വെച്ചപ്പോഴേ ഇസഡ് കാറ്റഗറി സെക്യൂരിറ്റിയുടെ കയ്യിന്ന് ചന്തിക്ക് നാല് വെടിയായിട്ട് ഇവിടെ കയറി വന്ന അമ്പത്തൂര് വന്നിവിടെ ആരോ തൊട്ടപ്പോഴേ വീണ്. ദേ ആളിപ്പോ എണ്ണീറ്റതേ ഉള്ളൂ, ആളിപ്പോ എണ്ണീറ്റതേ ഉള്ളൂ. നീ കറക്റ്റ് സമയത്ത് നീ അത് നീ അത് മിസ് ചെയ്ത് കറക്റ്റ് സമയത്ത്.
പഴം അവന്റെ തന്നെ. അണ്ണാ വാസണ്ണ വേറൊരു പയ്യനെ എല്ലാം കൂടി ഇട്ട് എല്ലാരും കൂട്ടി നിറഞ്ഞല്ലേ വേറൊരു പയ്യനെ.
അല്ലെങ്കിൽ
നമുക്കൊരു കാ- നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ചു നേരം എന്നാ കെ കെ പി പി പോയിട്ട് വരാം, അപ്പോഴത്തേക്കിന് ഇത് സെറ്റ് ആവും.
എടാ നീക അണ്ണാ നീ കത്തുകയല്ലേ?
ഇതൊക്കെ ഞാൻ
അവിടെ വരുമ്പോ അവിടെ ഡിഡോസ് അടിക്കുന്നോ നോക്കാം. വാ.
ആ ഓക്കെ. തന്തയ്ക്ക് തരണം, അല്ലെങ്കിൽ അവിടെ നമ്മൾ ആർ പി കളിക്കും, അല്ലെങ്കിൽ നമ്മൾ ആർ പി കളിക്കും. തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ മറ്റേ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ വാടാ.
കേക്കോ?
ആ
എടാ നമ്മള് കെ കെ പി പി കേറാൻ പോവാണേ. K K P P
ഞാനും പറഞ്ഞു,
K K P P കേറാൻ പോവാണേ. ഞാൻ കെ കെ പി പി ഇതാ ലോഗിൻ ചെയ്യുന്നേ.
ഞാൻ കേറിയേ.
ഞാൻ കെ കെ പി പി കേറിയേ. ഞാൻ ദാ ലീജിയൻ സ്ക്വയറോട് ടെലിഫോൺ അടിക്കണേ.
പിങ്ങ് കൂടി തുടങ്ങിയേട്ടാ ഇച്ചിരി.
ഒരു പി അല്ലടാ അവന്റെ ഒക്കെ കളി നമ്മളോട്
എനിക്ക് എനിക്ക് zero P L
വാ, അത്രേ ഉള്ളു. വാ
zero P L bro, zero P L bro. ഒരു സെക്കൻഡ്. ഹലോ
എടാ ചന്ദ്ര, ഹലോ.
ഈകള ഒരു സെക്കൻഡ്, ഈകള ഒരു സെക്കൻഡ്.
ആ
ആ അണ്ണാ.
എടാ കേക്കാവോ?
ആ കേക്കാം.
എടാ കെ കെ പി പിയുടെ I P A connect space play dot K K P P dot in dot net തന്നെ അല്ലേടാ?
ആ ആണ് ആയിരിക്കണം.
അത് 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 തന്നെ അല്ലേ?
എന്ത്?
Play dot K K P P dot in dot net.
ആ അല്ല, connect space play dot K K P P dot.
ഗ്രൂപ്പിൽ പോയിട് കേറിക്കോ.
ആ ഹാ എന്റേത് തെറ്റാന്നൊരു സംശയം ഉണ്ടായിരുന്നടാ, അതുകൊണ്ട് ചോദിച്ചതാ.
Free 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 free.
അണ്ണാ എന്താ പറ്റി ഇങ്ങനെ സംസാരിക്കുന്നേ?
ഇല്ല നിനക്ക് അത് ഞാൻ കൺഫേം ചെയ്തതാ കെവിനെ. Play dot K K P P dot in dot net തന്നെ അല്ലേ?
ഹലോ ഹലോ, ഈ പി പി എൽ ആറിന് ഏ
ആറ് വാസം നമുക്കിവിടെ ആർ പി കളിച്ചാലാ?
എടാ പി എൽ പതിമൂന്ന്, പി എൽ പതിമൂന്ന്.
പി എൽ അങ്ങനെ ഒന്നും പതിമൂന്നാവൂല, എനിക്ക് ആറ്. വാസന ആർ പി കളിക്കാം. വാ വാ, എല്ലാവർക്കും വണ്ടിയുടെ എല്ലാവരും വണ്ടിയുടെ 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 വണ്ടിയുടെ.
അളിയാ പി എൽ സീറോ കേറ് കേറ്.
വാ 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 വാ, വണ്ടി എടുക്കണം, വണ്ടി എടുക്കണം. ദാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഈ ബെഞ്ചിന്റെ അവിടെ, ഈ ബെഞ്ചിന്റെ അവിടെ, ഈ ബെഞ്ചിന്റെ അവിടെ, ബെഞ്ച്,
എടാ തന്താക്കി പറഞ്ഞവനാണെങ്കിൽ വാടാ, തന്താക്കി പറഞ്ഞവനാണെങ്കിൽ.
ക്വിറ്റ് പോലും അടിക്കാൻ പറ്റില്ല, ഇത് ക്വിറ്റ് അടിക്കാൻ പറ്റത്തില്ല.
ഈ ബെഞ്ചിന്റെ അവിടെ, ഈ ബെഞ്ചിലിരിക്കാം. ഞാനിവിടെ ബെഞ്ചിലിരുന്ന് ആർ പി ചെയ്തായിരുന്നു. ഞാൻ എന്റെ എന്റെ ഒരു വീഡിയോ വരാനുണ്ട് കെ കെ പി പിയിൽ ആർ പി ചെയ്യുന്നേ. ഞാൻ നാളെ നാളെ വരും, നാളെ നാളെ.
എവിടെ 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 എവിടെ
ആ സീരിയസ് ആയിട്ട് ഞാൻ കെ കെ പി പിയിൽ ആർ പി ചെയ്തത് എന്റെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
എവിടെ ഇരിക്കണ എവിടെ ഇരിക്കണ എവിടെ ഇരിക്കണ?
എനിക്ക് ഊ- ഊഹിക്കാന്നേ ഉള്ളു എന്തൊരു ആർ പി ആയാലും.
എന്റെ പൊന്ന് കെവിനെ, എന്റെ അമ്മ സത്യം ഞാൻ കെ കെ പി പിയിൽ ആർ പി ചെയ്ത്. എന്റെ ഒരു വീഡിയോ ഉണ്ട്, വീഡിയോ സീരിയസ് ആയിട്ട് നാളെ വീഡിയോ വരും, കണ്ടോ?
ശ- ശരിക്കും ആർ പിയാ? ഞാൻ
അന്നേരം
ഞാൻ വിചാരിച്ചു തള്ളക്കൂടിയല്ലേ.
തള്ളക്ക് വിളിയൊന്നും അല്ല, നല്ല കീടിലൻ ആർ പി. നാളെ അടുത്ത കണ്ടന്റ്, റെഗുലർ കണ്ടന്റ്സ്.
ഇത് അവന്റെ സെർവറാണെന്ന്.
ഗുഡ്.
നമ്മുടെ പയ്യന്മാരാണ് ഇവിടെ.
ഇതെന്റെ സെർവർ.
എന്നാ വാ, നമുക്കൊരു ടു വി ടു കാച്ചാ.
വാ വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ്. എവിടെ? അയ്യോ അതെന്റെ വണ്ടിയായിരുന്നു. ഇതാണാ?
വണ്ടി പോയോ?
വാ വാ എടുക്ക എടുക്ക എടുക്ക.
ഏത് സെർവർ?
വാ വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കയറി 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 കയറ്.
വാ ബ്രോ, വാ വാ.
ബ്രോ ഞാനാണ്.
ആ കുഴപ്പമില്ല ബ്രോ. ബ്രോ നമ്മളിവിടെ കെ കെ പി പിയിൽ അറിയാത്തവരല്ലേ ബ്രോ നമ്മള് നമുക്ക്.
കേൾക്കുന്നില്ല, അറിയത്തില്ല. അതാ അറിയില്ലല്ലേ
ഇല്ല ഇല്ല, എനിക്കറിഞ്ഞൂടാ. ബ്രോയുടെ പേരെന്താ?
ബ്രോ? എന്റെ പേര് മാണിക്കൻ.
മാണിക്കൻ.
ബ്രോന്റെ പേരെന്താണ്?
എന്റെ പേര് സദാശിവൻ.
സദാശിവ. കൊള്ളാം കൊള്ളാം. നീ എന്തിനാണ് സിറ്റിയില്?
സിറ്റിയില് ബ്രോ ഞാൻ വേറൊരു സിറ്റിയിലായിരുന്നു. അപ്പൊ അവിടെ അവിടെ നമുക്ക് പെരിയ ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ അന്ന് ഇന്നിപ്പോ ആ സിറ്റിയിൽ അവിടെ എന്തോ പ്രളയം നടക്കണം. പ്രളയം.
ബ്രോ ഞെക്കണ്ട ഞെക്കണ്ട ബ്രോ, എക്കോ.
ഓ സിറ്റിയിലെ പ്രളയം നടക്കണം, പ്രളയം.
ആ ആ ആ
അപ്പൊ എനിക്ക് ഇവിടോട്ട് വരണ്ട വന്നു.
ഓ സത്യം. നമുക്കപ്പോ എന്തായാലും ഇവിടെ കുറച്ച് ദിവസം താമസിക്കാം ബ്രോ.
ബ്രോ എന്ത് ചെയ്യുന്നു
ഞാനും ഒരു പ്രളയത്തിൽ ഒഴുകി വന്നതാണ് ബ്രോ.
ബ്രോ? എനിക്ക് ഒരു മിനിറ്റ് ഇവിടെ
മുല്ലപ്പെരിയാറാണോ ഉരുൾപൊട്ടലാണോ? ഏത് ഏതാ ഏതാണ്?
നിക്ക് ബ്രോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബ്രോ. എന്റെ അതിനകത്ത് റേഡിയോ ഇങ്ങനെ കേട്ടോണ്ടേ ഇരിക്കുന്നു ബ്രോ. റേഡിയോ ഓഫ് ചെയ്തോട്ടെ ബ്രോയുടെ വണ്ടിക്കകത്തുനിന്ന് എനിക്ക് സൗണ്ട് കേൾക്കുന്നു.
ആ ബ്രോ ആ
ആ ഓഫായി ബ്രോ, ഓഫായി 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 ഓഫായി.
ബ്രോ ബ്രോ ഞാൻ മുല്ലപ്പെരിയാർ പൊട്ടി വന്നതാണ് ബ്രോ. ഏത് ഫ്ലഡ് വന്നതാണ്?
അത് പൊട്ടുന്നതിന് മുമ്പ് ഞാൻ ബ്രോ ഞാൻ കൊച്ചി സൈഡിലായിരുന്നു ബ്രോ. നമ്മ നീന്തി ഇങ്ങ് വന്ന് ഇവിടെ നിന്ന് ഇപ്പൊ ഞാൻ പത്തനംതിട്ട ഭാഗത്തുണ്ട്
ആ പത്തനംതിട്ട. അപ്പൊ കുഴപ്പമില്ല ബ്രോ. വെള്ളം ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് അകത്ത് അവിടെ എത്തും, അവിടെ ഇപ്പൊ എത്തും. മനസ്സിലായില്ലേ ബ്രോ? എന്റെ ആരെങ്കിലും ഉണ്ടോ അവിടെ?
ബ്രോ. പേടിപ്പിക്കല്ലേ ബ്രോ, ബ്രോ പാനിക് ആക്കല്ലേ ബ്രോ.
ഇല്ല ബ്രോ, പാനിക് ആക്കൂല ബ്രോ. പാനിക് നമ്മൾ ഒരിക്കലും പാനിക് ആക്കൂല നമ്മള്. പേടിയാണോ ജീവനാണോ ആ വലുത് ബ്രോ?
ഏ
പേടിയാണോ ജീവനാണോ വലുത്?
ബ്രോ ജീവനിലല്ലേ ബ്രോ എല്ലാവർക്കും പേടി. ഈ പേടി എന്ന് പറഞ്ഞാൽ തന്നെ ജീവനിലാണ് ബ്രോ.
അതല്ലേ
പിന്നെന്താ നമുക്ക് എന്താ പേടി എന്ന് പറഞ്ഞാ ബ്രോ? പേടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവൻ എന്തെങ്കിലും സംഭവിക്കുമോ, അതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പേടി. അതിന്റെ അപ്പുറത്തൊരു പേടിയില്ല ബ്രോ.
സത്യം.
ജീവനാണ് ജീവനാണ് ഏറ്റവും വലിയ പേടി. അത് അറിഞ്ഞൂടെ ബ്രോയ്ക്ക്?
ജീവനിലാണ് പേടി. ആ അതെ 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 അതെ. Gas company.
പേടി വേണ്ട ബ്രോ, ജാഗ്രത അത് മാത്രം മതി.
ജാഗ്രത ജാഗ്രത മാത്രം മതി.
ഉം
ആ ഞാൻ മാത്രമേ ഉള്ളൂ.
ബ്രോ നമ്മള് നമ്മള് ഞാൻ പഴയ ഉള്ള സ്ഥലത്ത്, എന്റെ പഴയ സ്ഥലത്തെ അമ്പത് ശതമാനമൊക്കെയാണ് പ്രളയം വരുന്നത്.
ആ അമ്പത് ശതമാനോ?
ആ അമ്പത് ശതമാനമാണ് പ്രളയം. ഇവിടെ ഇവിടൊക്കെ നോക്ക്, ഇവിടൊക്കെ മൂന്ന് ശതമാനം പ്രളയമേ ഉള്ളൂ.
സത്യമല്ലേ?
ഇവിടെ ജീവിക്കാൻ പറ്റിയ നാടാണ് ബ്രോ.
അതെ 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 അതെ. എനിക്ക് എൻ്റെ തലമുറ നിലനിർത്തണമെന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. കാരണം എൻ്റെ കുടുംബം അങ്ങനെ ഒരു വലിയ കുടുംബമായിരുന്നേ.
ഉം ഉം ഉം
എല്ലാവരും അങ്ങ് പോയി ഒറ്റയടിക്ക്.
പോയല്ലേ?
ഓ ഞാൻ ഈ ദേശത്തെ ഏതെങ്കിലും നല്ലൊരു പെണ്ണിനെ കണ്ട് ഒടിച്ച് നമ്മുടെ ഇത് നിലനിർത്തണം. ഇതാണ് ഇപ്പം മെയിനായിട്ട് ഫോക്കസ് ചെയ്യണേ.
ഉം ഉം. ഞാനും അതൊക്കെ തന്നെയാണ് ബ്രോ ഫോക്കസ് ചെയ്തിരിക്കണേ. നമ്മളിപ്പോ എന്ന് പറഞ്ഞാ ഇവിടെ വന്ന് ഞാനിപ്പോ ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞാ മറ്റേ നമ്മുടെ ലീജിയൻ സ്ക്വയർ മുക്കില്ലേ ബ്രോ?
ലിജിയൻ സ്ക്വയർ മുക്ക. ആ ലിജിയൻ സ്ക്വയർ മുക്കൊന്നും ഇല്ല ഇപ്പൊ.
ലീജിയൻ സ്ക്വയർ മുക്കിന്റെ അവിടെ പോകാൻ പറ്റൂല. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടി പെരുന്നാൾ അടി കിട്ടും.
ആ
അതുകൊണ്ട് ഈ അടിയും വഴക്കൊന്നും ഇല്ലാത്ത ഏതെങ്കിലും ഒരു ഏരിയയിൽ പോയി ചേക്കേറുക, അതാണ് എന്റെ ഇപ്പോഴത്തെ ഉദ്ദേശം.
ആ നമ്മുടെ മറ്റേ മണി
ഇങ്ങോട്ടൊന്നും ഇ- ഇ- ഇങ്ങോട്ടൊന്നും വലിയ പ്രശ്നമില്ല ബ്രോ. പക്ഷേ ലീജിയൻ സ്ക്വയർ മുക്കിൽ പോയാൽ നല്ല അടി കിട്ടും.
മറ്റേ മണി ടർഫില്ലേ, നമ്മുടെ മണി ടർഫിന്റെ അവിടെ ഒരു ഡാമുണ്ട്.
ആ ഹാ ഹാ ഹാ. ഇല്ല ഇല്ല ഇല്ല, ഇനി ഡാമിന്റെ അടുത്ത് എനിക്ക് വീട് വേണ്ട ബ്രോ.
ആ ആ
ഡാമിന്റെ അടുത്ത് എനിക്ക് വീട് വേണ്ട.
അല്ല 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 അതല്ല, മണി ടർഫിന്റെ അവിടെ ഒരു ഡാമുണ്ട് ബ്രോ.
ഉം.
അവിടെ ഒരു കല്ലിലാണ് ആ ഷട്ടർ നിൽക്കുന്നത്, ഒറ്റ കല്ലിൽ. ആ കല്ല് ഇളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊട്ടും. ആ, പക്ഷേ അതിന്റെ കോൺട്രാക്ടറും അവിടുത്തെ ഭരണാധികാരികളും പറയണത് അത് പൊട്ടത്തില്ലാന്ന്. അപ്പോൾ അവിടുത്തെ ആ, മണ്ടൻ ആൾക്കാർ അവിടെ ഇരിക്കുകയാണ് ഇപ്പോഴും.
ആ ഇല്ല ബ്രോ, ഇത് ജനങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ബ്രോ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതെല്ലാം തീരുമാനിക്കുന്ന ഇവിടുത്തെ വേറെ ആൾക്കാരല്ലേ. ഈ ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് പ്രതിഷേധിക്കാനോ ഇതുപോലെ സംസാരിക്കാനല്ല പറ്റത്തുള്ളൂ ബ്രോ.
സത്യം, അവർക്ക് ഇവരെ കൊല്ലാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ
അവര് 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 നിസ്സഹായ അവസ്ഥയിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവരുടെ അടുത്തൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ അതുകൊണ്ടാണല്ലേ ഈ നാട്ടിലോട്ട് വന്നേ. ഇവിടെ വന്നിട്ട് ഇനി ഡാമിന്റെ അടുത്തൊരു വീട് വെക്കുക എന്നുള്ളൊരു ആ, പരിപാടി ഞാൻ ചെയ്യത്തില്ല ബ്രോ.
അതെ
കാരണം നമുക്ക് ഡാം വേണ്ടാന്ന് വെക്കാനും പറ്റത്തില്ല. അതിലും ഭേദം അവിടെ നടത്ത് മാറി താമസിക്കുന്നതല്ലേ ബ്രോ. നമുക്കിതാ കറണ്ട് ഇപ്പൊ കണ്ട, ഇപ്പൊ റൈറ്റ് സൈഡ് നോക്ക്, കറണ്ട്. ഈ കറണ്ട് ഒക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാ? അതിൽ നിന്നൊക്കെ അല്ലേ?
തന്നെ തന്നെ തന്നെ, സത്യം സത്യം സത്യം.
ഉം. ബ്രോ ഇവിടെ പെമ്പിള്ളേര് ഭയങ്കര കുറവാട്ടാ.
ബ്രോ ഇവിടെ പെമ്പിള്ളേർ ആരെയും കാണുന്നില്ല. എനിക്ക് തോന്നണേ ആ, നമ്മളിപ്പോ എങ്ങോട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്
അല്ല ബ്രോ മുമ്പേ പറഞ്ഞില്ലേ തലമുറയൊക്കെ ഉണ്ടാക്കണം. തലമുറ ഉണ്ടാക്കണമെങ്കിൽ ഇവിടെ വേറെ ഒന്നും ഇല്ല, പെണ്ണൊന്നും ഇല്ല ഇവിടെ.
ബ്രോ?
ഇവിടെ
ബ്രോ ഞാനും പെ- പെണ്ണിനെ നോക്കിയാണ് ഇറങ്ങിയത്. ഇപ്പൊ ഇവിടെ ആൾക്കാരെയൊന്നും കാണാറില്ല. ഇവിടെ ഇതിൽ ഡാമുണ്ടോ? ഇവിടെ എവിടെയെങ്കിലും ഡാമോ അങ്ങനെ എന്തേലും?
ബ്രോ എന്തിനാണ് ഈ ഡാം തപ്പി നോപ്പോണേ?
അല്ല ബ്രോ, ആൾക്കാരെല്ലാം മാറി താമസിച്ചോന്ന് അറിയാൻ വേണ്ടിട്ടേ.
ഇല്ല ബ്രോ, നമ്മളിപ്പോ നമ്മുടെ കാര്യം നോക്കിയാ പോരെ, നമ്മളിപ്പോ ബാക്കിയുള്ളവരുടെ കാര്യം നോക്കേണ്ട ആവശ്യമുണ്ടോ?
ഹലോ ഹലോ ഹലോ,
സത്യം ബ്രോ, സത്യം. നമുക്ക് നമ്മളാരും നോക്കിയാ പോരെ.
ഒന്ന് ഒന്ന് ഗ്രൂപ്പ് നോക്കുവോ?
ബ്രോ ഒരു റേഡിയോ സന്ദേശം വന്നു, ഒരു മിനിറ്റ്
ആ
ഫ്യൂവല് കുറഞ്ഞെന്ന് തോന്നട്ടോ സിറ്റി കയറിയാലേ.
ഇതൊക്കെ ഒരു മണ്ട
ബ്രോ. എന്തൊക്കെ ബ്രോ? ബ്രോ കേൾക്കുന്നില്ലേ?
അരുവി സിറ്റിൽ കയറുന്ന് ചോദിച്ചെന്നാ ബ്രോ. നമുക്കെന്നാ നമ്മുടെ ആ, നമ്മുടെ പെമ്പിള്ളേരുള്ള നാട്ടിലോട്ട് പോയാലോ നമുക്ക്?
ബ്രോ ഞാനൊരു കാര്യം പറയട്ടെ, ഒന്ന് വണ്ടി നിർത്തി, ഒന്ന് വണ്ടി നിർത്തി ബ്രോ, ഒന്ന് വണ്ടി നിർത്തി
ആ ആ
കൂടി കൂടി.
ബ്രോ. ഞാൻ ബ്രോയുടെ അടുത്തൊരു സത്യം പറഞ്ഞുതരാം ഇനി.
ആ
നമ്മള് നമ്മളിപ്പോ ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പ്ലാനൊക്കെ ചെയ്തെല്ലാം സെറ്റാക്കി.
ആ ബ്രോ.
നമ്മളിവിടുന്ന് വണ്ടി സിമെന്റും കല്ലും മണ്ണും ഉം, ആ, ചിരട്ടയും പട്ടയൊക്കെ കൊട്ടയും വട്ടിയൊക്കെ ആയിട്ട് നേരെ അങ്ങോട്ട് ചെന്ന് കയറുമ്പം ഏ ഈ ഈ ഉം, വെ- വെള്ളം കടലിലോട്ട് പോയ വെള്ളമെല്ലാം അവിടെ തിരിച്ച് സുനാമി ആയിട്ട് വരും.
ആ ആ ബ്രോ. സുനാമിയായിട്ട് വരും.
ഒരു സംശയവും വേണ്ട.
പിന്നെ ബ്രോ
ഞാനത് ഉറ- ഉറപ്പിച്ച് പറയാം ബ്രോ. ഇപ്പൊ കൊണ്ടുപോകുന്ന കൊട്ടയം ചട്ടിയൊക്കെ അത് വീണ്ടും പോവും, ഞാൻ ഉറപ്പ് പറയാം. ഇത് ബ്രോ, ഡാം പൊട്ടിയാ സുനാമി വരുമെന്നാണ് എല്ലാരും പറയുന്നത്.
ആണാ?
അപ്പൊ ആ അപ്പൊ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അവിടോട്ട് ഇപ്പൊ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സുനാമിയാവും, ഒരു സംശയവും വേണ്ട.
വെള്ള ആ തന്നല്ലേ? അപ്പൊ നമ്മളെന്തായാലും മരിക്കും
ആ, നമ്മൾ മരിക്കും. നമ്മൾ എന്തായാലും നമുക്ക് അറിയാം. അതിലെന്തായാലും എന്ത് ഒന്ന് ഒന്ന് സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട ബ്രോ.
ഇവിടുന്ന്. നമുക്ക് ചന്ദ്രനിലെല്ലാം പോകാനുള്ള എന്തായാലും വകുപ്പുണ്ടോ മച്ചാനെ?
ഈ ആ പേര് തന്നെ ശകുനമാണ്. പോയിട്ട് പിന്നെ കാര്യമില്ലോ. ഇവിടെ ജീ ഭൂമിയില് ചന്ദ്രന്മാരെ കൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ല, പിന്നെ ഇനി ചന്ദ്രനെ ചെന്ന് ജീവിക്കാൻ.
ചന്ദ് മച്ചാനെ അല്ലാണ്ട് നമ്മളെങ്ങനെ തലമുറ നിലനിർത്തും മച്ചാനെ? നമുക്ക് ജീവിക്കണ്ടേ? ഈ കണ്ട പൈസയും ഈ കണ്ട ആ, എൻ്റെ ഒരു വല്യച്ഛനുണ്ടായിരുന്നു.
ആ
പുള്ളി അതിർത്തി തർക്കത്തിൽ സ്വന്തം ആ, അനിയന്മാരെ രണ്ടെണ്ണത്തിനെ ഇടിച്ച് ഒതുക്കി കാലും കൈയൊക്കെ വെട്ടിയായിരുന്നു.
ഉം
അപ്പൊ അങ്ങനെ പുള്ളി ആ, അത്രയും സ്ഥലം വെള്ളം എടുക്കുമെന്ന് അറിഞ്ഞിട്ട് പുള്ളി അവിടെ നിൽക്കുകയാണ് ഇപ്പോഴും. പുള്ളി പറയണെന്ന് പറഞ്ഞാൽ ഞാൻ വരുന്നുള്ളടാ, എനിക്ക് മതിലും എൻ്റെ അതിർത്തി പോകുമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അതിർത്തിയുടെ കല്ലിളകി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അറിയാൻ പറ്റത്തില്ലല്ലോ. അവൻ ആ കാലില്ലാത്ത വന്ന് ബാക്കി അതിർത്തി കൂടി തോണ്ടി എടുക്കുമെന്നാണ് പറയണത് അവന്റെ സ്ഥലത്തോട്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് പുള്ളി അവിടെ നിൽക്കുകയാണ് ഇപ്പോഴും. എന്തിനു പറയാ ഇതിനൊക്കെ മച്ചാനെ, മോശമല്ലേ?
പുള്ളിയെ കുറ്റം പുള്ളി അമ്മാനെ കുറ്റം പറയാൻ പറ്റത്തില്ല ബ്രോ. കാരണം ച- രണ്ട് ചേട്ടന്മാരെയല്ലേ വെട്ടിക്കൊന്നത്.
ട്ടാ, രണ്ട് വെട്ട് കൂട്ടിക്കളഞ്ഞു
അത് ആ ഒരു എഫേർട്ടിന് ഒരു വില കൊടുക്കണ്ടേ? പുള്ളി അത് പുള്ളി അത് അത് സെക്യൂർ ചെയ്ത് വെക്കട്ടെ. അത് നമ്മ അത്ര എഫേർട്ട് എടുത്ത് നമ്മൾ തന്നെ ഹാർഡ് വർക്ക് ചെയ്തെടുത്തൊരു സാധനം പുള്ളി ഇങ്ങനെ രണ്ട് ചേട്ടന്മാരെയൊക്കെ വെട്ടിക്കൊന്നതാക്കിയപ്പോഴത്തേക്കിന് പിന്നെ അത് കളഞ്ഞിട്ട് വരാൻ പറ്റുമോ? നിങ്ങൾ എന്തിനു പറയുന്നേ? അതൊന്നും ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല മച്ചാനെ. ഞാൻ പുള്ളിയുടെ സൈഡിലാണ്.
മച്ചാനെ. പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വഴിയുണ്ട്.
ഉം. എന്ത്
ഇപ്പോഴും കുറേ പേര് വിചാരിച്ച് ഇങ്ങനെ പത്ത് നില കെട്ടിടത്തിന്റെ മണ്ടേ കയറി രക്ഷപ്പെടുമെന്നാണ്. അങ്ങനെ കുറച്ച് കൂട്ടുകാർ ഇപ്പോഴും സ്റ്റക്കാണ് അവിടെ.
മച്ചാനെ? ഞാൻ പതിനൊന്നാമത്തെ നിലയിലായിരുന്നു എന്റെ താമസം. ഉം എന്നിട്ടും ഞാനിവിടെ നിക്കണ്. അപ്പൊ മച്ചാൻ ആലോചിച്ച് നോക്ക്.
പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു നമ്മുടെ പലാട്ടയുടെ സൈഡിൽ നിന്നൊരു പലാട്ട പോ പലാട്ട കഴിഞ്ഞിട്ടേ ആ ലംബർ ലംബർ കഴിഞ്ഞ് പറഞ്ഞ വഴിക്ക് രണ്ട് മലയുണ്ട്.
ആ ഉം
അവിടെ ഒരു ഉരുൾപൊട്ടലുണ്ടായി.
ഉം
അവിടെ ഒരു ഉരുൾപൊട്ടലുണ്ടായി. താഴെ താഴെ ഒന്നും പറ്റില്ല എന്ന് വിചാരിച്ചവർക്ക് കുറേ പേർക്കൊക്കെ നല്ല രീതിയിൽ ജീവൻ അപകടമൊക്കെ സംഭവിച്ച്.
മച്ചാനെ, ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒരു ഒരു സൂചനയാ.
ഉം.
ചില കാര്യങ്ങൾക്ക് ദൈവം നമുക്കൊരു സൂചന തരും. അന്നേരം നമ്മൾ അറിഞ്ഞ് പ്രവർത്തിച്ച അതിലും വലിയ ദുരന്തങ്ങളൊക്കെ ഒഴിവാക്കാം മച്ചാനെ.
സത്യം മച്ചാനെ,
സത്യം. ഞാനും അതുകൊണ്ടല്ലേ പേടിച്ചിട്ടാണ് നമ്മൾ ഇതാ ഇങ്ങോട്ട് വന്നത്, മനസ്സിലായ?
സത്യം സത്യം.
ഉം അപ്പൊ
ദേ പൊ ദേ വെള്ളം വരുന്ന പോലെ തോന്നുന്നുണ്ടോ അവിടെ നേരെ കാണുമ്പോഴത്തേക്ക് ഒരു പാലത്തിനെ മണ്ടയ്ക്ക് കൂടി?
ഇല്ല മച്ചാനെ, ഇല്ല ഇല്ല ഇല്ല, ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല, അതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇവിടെ നമ്മൾ സേഫ് ആണ് ഇപ്പൊ.
ഇവിടെ സേഫ് ആണല്ലേ നമ്മള്?
ഉം അതെ അതെ.
അതെ അതെ.
ആ പിന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ മച്ചാനെ, റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ നമുക്കൊരു സ്വിമ്മിങ് സ്യൂട്ടൊക്കെ ഇട്ട് വേണമെങ്കിൽ അപ്പുറത്തോട്ട് പോവാം.
മച്ചാനെ ഇത് സംഭവം എന്ന് പറഞ്ഞാ
ഉം.
കുറച്ച് പേരുടെ ഒരു എൻ്റെ കൂടെ താമസിച്ച രണ്ട് മൂന്ന് പയ്യന്മാരുണ്ടായിരുന്നു. ഞാനിപ്പോ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
ആ
എൻ്റെ കൂട്ടത്തിലൊരു നാലഞ്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഒരുത്തൻ പറഞ്ഞു ബോട്ട് എടുക്കാം, ഒരു ബോട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു പുള്ളി ബോട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ച്.
ആ ഉം.
പിന്നെ വേറെ കുറേ ഒരു സ്വിമ്മിങ് സ്യൂട്ട്, മറ്റേ ബലൂണ് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത്.
ഉം ഉം ഉം.
വെള്ളം വന്ന സമയത്ത് ബോട്ട് ഇറക്കാനും സമയം കിട്ടിയില്ല, ബലൂൺ ഊതാനും സമയം കിട്ടിയില്ല, വീർപ്പിക്കാനും സമയം കിട്ടിയില്ല, ഇറങ്ങാൻ പോലും സമയം കിട്ടില്ല.
ഉം. നി-
അപ്പോൾ
നിന്നെ ഒന്നും വെള്ളം കൊല്ലേണ്ടതല്ല, മനുഷ്യൻ തന്നെ കൊല്ലണം നിന്നെയൊക്കെ. നിന്നെയൊക്കെ ഈ ഈ സൂക്കേടിന് നിന്നെയൊക്കെ മനുഷ്യൻ തന്നെ കൊന്നാ മതി, വെള്ളം കൊല്ലേണ്ടവനല്ല നീയൊന്നും. അവന്റെ വർത്താനം കുറെ നേരം കൊണ്ടായിരുന്നു കൊണ കേക്കണം.